ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ബാക്കി വന്ന ചപ്പാത്തി കൊണ്ട് ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു നാലുമണി പലഹാരമാണ് തയ്യാറാക്കുന്നത്. കുട്ടികൾക്ക് ടിഫിനായിട്ടും കൊടുത്തുവിടാനായിട്ട് പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പി. അതിനായിട്ട് ഞാൻ കുറച്ച് ചപ്പാത്തി എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു നാല് പീസ് ചപ്പാത്തി. പിന്നെ നമുക്ക് വേണ്ടത് പുഴുങ്ങിയ ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് ഇതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്ത് വേണം എടുക്കാനായിട്ട്. ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങാണ് എടുക്കുന്നത്. അപ്പം ഞാൻ നാല് ചപ്പാത്തിക്ക് രണ്ട് ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ നമുക്കിതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്ത് വേണം എടുക്കാനായിട്ട്. നമ്മൾ ഏത് രീതിയിൽ നിങ്ങൾ എടുക്കുമ്പോഴത്തേക്കും അത് കട്ട കെട്ടാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടണം. ഇനി നമുക്കിതിലോട്ട് ഒരു അരമുറി നാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. നാരങ്ങ നീരിന് പകരമായിട്ട് നിങ്ങളുടെ കയ്യിൽ നമ്മൾ ഡ്രൈ മാംഗോ പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയേ. പിന്നെ ഇതിലോട്ട് എരിവിനനുസരിച്ച് മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഞാൻ ഇതിലോട്ട് ഞാൻ ശകലം ഗരം മസാല പൊടി ഒന്ന് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ജീരകം ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിന് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ഇതിലോട്ട് വേണമെങ്കിൽ മുട്ട പുഴുങ്ങിയതിന് ശേഷം അതിനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ നമ്മുടെ ഈ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു പരുവം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് സ്പൂണിലൊന്നും ഒട്ടി പിടിക്കാണ്ട് ഈ ഒരു രീതിയിൽ വേണം കിട്ടാനായിട്ട്. അപ്പം നല്ല ഡ്രൈ ആയിട്ട് വേണം നിങ്ങളത് എടുക്കാനായിട്ട്. ഓക്കെ, അപ്പം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മളൊരു ചീസ്, ഞാൻ മൊസറല്ല ചീസാണ് എടുത്തിട്ടുള്ളത്, സ്ലൈസ്. അപ്പോൾ അതിൻ്റെ ഒരു സ്ലൈസ് ചീസ് നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചീസിൻ്റെ ക്യൂബാണെങ്കിൽ അതിനൊന്ന് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മുട്ട പുഴുങ്ങിയതിന് ശേഷം അതിനെയെങ്കിലും ഇതിലോട്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുത്താൽ മതിയേ. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം. എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്, നമ്മുടെ ചപ്പാത്തി എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ സ്റ്റിക്കാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഇതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഈർക്കിലുണ്ടെങ്കിൽ ഈർക്കിലാണെങ്കിലും മതി. അപ്പോൾ ഇതേപോലെ ഇതാണ് എടുക്കുന്നത് എങ്കിൽ കുറച്ച് നേരം വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഓയിലിട്ട് ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് പെട്ടെന്ന് പൊട്ടിപ്പോവും. ഇനി നമുക്കിത് കോട്ട് ചെയ്യാനായിട്ടുള്ള ബാറ്റർ വേണം തയ്യാറാക്കാനായിട്ട്. അതിന് കുറച്ച് മൈദ മാവ്, അതിലോട്ട് കുറച്ചൊന്ന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ ചില്ലി ഫ്ലേക്സും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് കട്ടിക്ക് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്, ലൂസായിട്ട് കുഴയ്ക്കല്ലേ, ഒത്തിരി കട്ടി വേണ്ട, ഒരു മീഡിയം പരുവത്തിൽ ഒന്ന് കുഴച്ചെടുക്കണം. ഇതിപ്പോൾ കുറച്ചൊന്ന് ഹാർഡായിട്ടാണ് ഇരിക്കുന്നത്, കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ശക്കലം കൂടെ ഒന്ന് ലൂസായിട്ട് വേണം അതൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതാണ് നമ്മുടെ ബാറ്ററിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഓരോ ചപ്പാത്തികൾ എടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഞാൻ ടൊമാറ്റോ സോസാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ടൊമാറ്റോ സോസ് ഇല്ല ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അല്ലാണ്ട് തന്നെ നിങ്ങൾക്കിത് ചെയ്യാം. അതുപോലെ തന്നെ ടൊമാറ്റോ സോസിന് പകരമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ നമ്മുടെ മയോണൈസാണുണ്ടെങ്കിൽ മയോണൈസ് വെച്ചിട്ടാണെങ്കിൽ ഇതുപോലൊന്ന് ചേച്ചി കൊടുത്താൽ മതി. അപ്പം മയോണൈസും ടൊമാറ്റോ സോസും ഉണ്ടെങ്കിൽ രണ്ടും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ചെയ്താലും അത് ഒരു അടിപൊളി ടേസ്റ്റായിരിക്കും. ഇനി നമുക്കിനി നമ്മൾ തയ്യാറാക്കിയ ഫില്ലിങ് നമുക്കിതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാമേ.
നല്ല രീതിയിൽ കവർ ചെയ്തിട്ട് കിട്ടണം. നമ്മൾ ഫില്ലിംഗ് എല്ലാം ഈ ഒരു ചപ്പാത്തിയിൽ ഫുള്ളായിട്ട് നമുക്ക് സ്പ്രെഡാക്കി എടുക്കണം. അപ്പം ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കണം. അപ്പം നിങ്ങൾ എടുക്കുന്ന രണ്ട് ചപ്പാത്തികളും ഒരേ വലിപ്പത്തിലുള്ളതായിരിക്കണം. ഒന്ന് വലിപ്പം കൂടുതലും ഒന്ന് വലിപ്പം കുറവും ആവരുത്. രണ്ട് ചപ്പാത്തികളും ഒരേപോലുള്ള ചപ്പാ ഒരേ വലിപ്പത്തിലുള്ള ചപ്പാത്തികൾ വേണം എടുക്കാനായിട്ടേ. എന്നിട്ട് നമ്മളിത് അതിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം ഇതുപോലെ കൈ കൊണ്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് അടിച്ച് ഒന്ന് ഇതാക്കി കൊടുക്കുക. അപ്പം നന്നായിട്ട് അതിനൊന്ന് യോജിച്ച് ഇരിക്കും, കണ്ടല്ലോ. ഇനി നമുക്ക് അതിനൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു കത്തി എടുത്തിട്ട് ഞാൻ ആ ലൈൻ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. കട്ട് ചെയ്ത് അതായത് ആ ഒരു എത്ര വലിപ്പത്തിന് വേണമെന്നുള്ളത് ഞാനിത് ഇതുപോലെ ഒന്ന് ഇതാക്കി കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഇതാക്കിയതിന് ശേഷം അപ്പോൾ എത്ര ലെങ്ത് എത്ര വേണം എന്നുള്ളതൊക്കെ ഇതുപോലെ ഒന്ന് ഇത് കൊടുക്കുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ അത് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഈ ഇതുപോലെ ഒരു ഡിസൈൻ ചെയ്ത് നമ്മൾ കൊടുക്കുമ്പോഴത്തേക്ക്. അപ്പോൾ നിങ്ങൾക്ക് വലിപ്പം ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കാമേ. അപ്പോൾ തന്നെ ഞാൻ ഇതുപോലെ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, അടിപൊളിയായിട്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒരു ഇതെടുത്ത് ഇതെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഈർക്കിലെടുക്കുമ്പോഴത്തേക്കാണെങ്കിൽ നല്ല ഷാർപ്പായിട്ട് ഒന്ന് എടുത്തതിന് ശേഷം വേണം ഇതൊന്ന് ചെയ്ത് കൊടുക്കാനായിട്ട്. കണ്ടല്ലോ, അപ്പം ഈ ഒരു ഡിസൈനിലിരിക്കും. അപ്പം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്കാണെങ്കിൽ നമുക്ക് സെയിം ഇതേ ഡിസൈൻ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. കുട്ടികൾ സ്കൂളിലോട്ട് വരുമ്പോഴത്തേക്കൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് അവർക്കും ഒരു ഇൻട്രസ്റ്റ് തന്നെയായിരിക്കും ഇത് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ലൊരു വെറൈറ്റി ഒരു ടേസ്റ്റും ആയതുകൊണ്ട് അവർ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും ചായക്കൊപ്പം. ഇതാ കണ്ടല്ലോ, ഇനി നമ്മൾ തയ്യാറാക്കിയതെല്ലാം നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ബാറ്ററിൽ ഇതുപോലെ ഒന്ന് മുക്കിയിട്ട് നമുക്ക് ഓയിലിൽ മീഡിയം ഫ്ലെയിമിൽ ഞാൻ ഓയിൽ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മാവ് നിങ്ങൾ മുക്കിയെടുക്കുമ്പോൾ എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ മാവ് പുരണ്ട് കിട്ടണേ. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നിങ്ങൾ ഇതാക്കിയെടുത്താൽ മതി. എന്നിട്ട് നമുക്കതിനെ ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വേണം ഓയിൽ സെറ്റ് ചെയ്യാനായിട്ട്. എന്നിട്ട് വേണം അതിലോട്ടിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ ഇടല്ലേ. അതുപോലെ തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒത്തിരി ടൈമിൻ്റെ ഒന്നും ആവശ്യം വരില്ല. ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒത്തിരി ടൈം നിങ്ങൾക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പോവില്ല. അപ്പോൾ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടതിന് ശേഷം നമുക്കിത് നല്ല ഗോൾഡൻ കളറിൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതുപോലെ പതിയെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് പതുക്കെ തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടല്ലോ, ഒരു ഭാഗം അതുപോലെ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഭാഗം ഇതുപോലെ തന്നെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. എന്താ കണ്ടല്ലോ, അപ്പോൾ നമ്മൾ തയ്യാറാക്കിയതെല്ലാം നമുക്കിനി ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഞാനൊരു ഇതിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതാ കണ്ടല്ലോ, കാണാനും നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല കളറും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ എത്ര അത്രത്തോളം കളർ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവില്ല, പക്ഷെ നല്ല കളറുണ്ട് കാണാനായിട്ട്. അടിപൊളി രുചിയാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.